ഓഹരി വിപണിയിലെ നിക്ഷേപകരെ, സമീപകാലത്ത് ഇന്ത്യൻ വിപണിയിലെ നാല് പ്രധാന സ്റ്റോക്കുകളായ BajajHousingFinance, TataChemicals, OberoiRealty, AdaniGreen Energy എന്നിവ നേരിട്ട വിലയിടിവ് പലരിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഈ താഴ്ചയെ നാം ഒരു നിക്ഷേപകന്റെ കാഴ്ചപ്പാടോടെയാണ് സമീപിക്കേണ്ടത്. ഏതൊരു വലിയ ഇടിവിനു പിന്നിലും വ്യക്തമായ കാരണങ്ങളുണ്ടാകും. അത് താൽക്കാലികമോ അടിസ്ഥാനപരമോ ആകാം. ഈ സാഹചര്യത്തിൽ ഓരോ കമ്പനിയുടെയും യഥാർത്ഥ മൂല്യം, വിപണിയിലെ നിലവിലെ വെല്ലുവിളികൾ എന്നിവയെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ നിക്ഷേപം എങ്ങനെ സംരക്ഷിക്കണമെന്നും ഭാവിയിൽ വളർത്തണമെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ വിശകലനം കേവലം ഉപരിപ്ലവമായ കാരണങ്ങൾക്കപ്പുറം ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന സാമ്പത്തികവും സാങ്കേതികവുമായ ഘടകങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. ബജാജ് ഹൗസിംഗ് ഫൈനാൻസിന്റെ കാര്യത്തിൽ പ്രധാന കാരണം അതിന്റെ പ്രൊമോട്ടറായ ബജാജ് ഫൈനാൻസ് എടുത്ത ഒരു നിർണായക തീരുമാനമാണ്. മിനിമം പബ്ലിക് ഷെയർ ഹോൾഡിംഗ് നിയമങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായി അവർ വലിയ അളവിൽ ഓഹരികൾ വിപണിയിൽ വിൽക്കാൻ തീരുമാനിച്ചു. ഇത്തരം ബ്ലോക്ക് ഡീലുകൾ സാധാരണയായി നിലവിലെ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ നടക്കുന്നതിനാൽ ഇത് ഹ്രസ്വകാലത്തേക്ക് ഓഹരി വിലയിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തു. ഇത് നിയമപരമായ ഒരു വെല്ലുവിളിയാണ്. കമ്പനിയുടെ പ്രവർത്തന മികവിനെയോ ഭവന വായ്പാ മേഖലയിലെ ഡിമാൻഡിനെയോ നേരിട്ട് ബാധിക്കുന്നില്ല. കൂടാതെ കമ്പനിയുടെ ലിസ്റ്റിംഗിന് ശേഷമുള്ള ശക്തമായ മുന്നേറ്റം കാരണം നിക്ഷേപകർ ലാഭമെടുക്കുന്നത് ഒരു സ്വാഭാവികമായ വിപണി തിരുത്തലിന് വഴിയൊരുക്കി. ഈ താൽക്കാലിക സമ്മർദ്ദം കമ്പനിയുടെ അടിസ്ഥാന വളർച്ചാ സാധ്യതകളെ ബാധിക്കുന്നില്ലെങ്കിൽ ഈ ഇടിവ് ഒരു വാങ്ങലവസരമായി കണക്കാക്കുകയും ദീർഘകാല നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നിലനിർത്തുകയും ചെയ്യാം. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ഈ വിൽപ്പനയ്ക്ക് ശേഷവും പ്രൊമോട്ടർക്ക് കമ്പനിയിലുള്ള ശക്തമായ വിശ്വാസം തന്നെയാണ്. ടാറ്റ കെമിക്കൽസിന്റെ വിലയിടിവിനു പിന്നിൽ പ്രധാനമായും ആഗോളമാന്ദ്യത്തിന്റെ പ്രഭാവവും ദുർബലമായ പാദഫലങ്ങളുമാണ്. സമീപകാല പാദങ്ങളിൽ കമ്പനിയുടെ വരുമാനത്തിൽ വന്ന കുറവും അസംസ്കൃത വസ്തുക്കളുടെ ചിലവ് വർദ്ധിച്ചതും ഉയർന്ന പലിശ ചിലവുകളും ചേർന്ന് ലാഭത്തെ പ്രതികൂലമായി ബാധിച്ചു. ഇത് പ്രവർത്തന ലാഭ മാർജിനിൽ കുറവ് വരുത്തി. പ്രധാന ഉൽപ്പന്നങ്ങളായ സോഡ ആഷ്, ബൈകാർബ് എന്നിവയ്ക്കുള്ള ആഗോള ഡിമാൻഡിലെ കുറവ് കമ്പനിയുടെ വരുമാനത്തെ നേരിട്ട് ബാധിക്കുന്നു. ഈ പ്രതിഭാസം കെമിക്കൽ സൈക്കിളിലെ ഒരു മാന്ദ്യത്തിന്റെ സൂചനയാണ്. അതായത് ഒരു പ്രത്യേക കാലയളവിൽ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയുകയും വില ഇടിയുകയും ചെയ്യുന്ന ഒരു പ്രവണത. എങ്കിലും ടാറ്റ കെമിക്കൽസിന്റെ പുതിയ സംരംഭങ്ങളായ lithium ion battery materials, speciality chemicals എന്നിവ ദീർഘകാല വളർച്ചയ്ക്ക് ശക്തമായ സാധ്യതകൾ നൽകുന്നു. കെമിക്കൽ സൈക്കിൾ മെച്ചപ്പെടുന്നതുവരെ കാത്തിരിക്കുന്നത് ഈ സാഹചര്യത്തിൽ ഒരു നിക്ഷേപ തന്ത്രമായി പരിഗണിക്കാം. ഒബറോയ് റിയൽറ്റിയുടെ കാര്യത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പൊതുവായ തിരുത്തലാണ് പ്രധാന കാരണം. ഈ മേഖലയിലെ ഓഹരികൾ കഴിഞ്ഞ കുറച്ച് കാലയളവിൽ അസാധാരണമായ വളർച്ച നേടി. അതിന്റെ ഫലമായി വിലകൾ അടിസ്ഥാനപരമായ മൂല്യത്തേക്കാൾ വളരെ മുന്നിലെത്തി. ഇതോടെ വിപണിയിലെ നിക്ഷേപകർ മൂല്യനിർണ്ണയത്തെ ചോദ്യം ചെയ്യുകയും ലാഭമെടുക്കുകയും ചെയ്തു. കൂടാതെ സിമന്റ്, സ്റ്റീൽ തുടങ്ങിയവയുടെ നിർമ്മാണ ചെലവിലുണ്ടായ വർധനവ് കമ്പനിയുടെ ലാഭമാർജിനുകൾക്ക് വെല്ലുവിളിയായി. ഉയർന്ന പലിശ നിരക്കുകളും വായ്പാ ചിലവുകളും ഈ മേഖലയെ ബാധിക്കുന്നുണ്ട്.
എന്നിരുന്നാലും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഈ കമ്പനിക്ക് റിയൽ എസ്റ്റേറ്റ് ഡിമാൻഡ് നിലനിൽക്കുന്നിടത്തോളം കാലം മുന്നോട്ടു പോകാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകളുടെ വിതരണം കൃത്യസമയത്ത് നടക്കുന്നുണ്ടോ എന്നും വിപണിയിലെ പുതിയ ഡിമാൻഡ് ട്രെൻഡുകൾ കമ്പനി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നും നിക്ഷേപകർ ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ടതാണ്. അവസാനമായി, അഡാനി ഗ്രീൻ എനർജി നേരിടുന്നത് ഉയർന്ന മൂല്യനിർണ്ണയത്തിന്റെ വെല്ലുവിളിയാണ്. പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ വളർച്ചാ സാധ്യതകൾ കാരണം ഈ ഓഹരിക്ക് പ്രൈസ് ടു ഏർണിംഗ് അനുപാതം വളരെ കൂടുതലാണ്. ഈ ഉയർന്ന മൂല്യനിർണ്ണയമാണ് ചെറിയ നെഗറ്റീവ് വാർത്തകൾ പോലും വലിയ വിൽപ്പനയ്ക്ക് കാരണമാകുന്നത്. ടോട്ടൽ എനർജീസ് ഓഹരികൾ വിൽക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഈ ഉയർന്ന മൂല്യനിർണ്ണയത്തിലേക്ക് സ്ഥാപനപരമായ സമ്മർദ്ദം ചെലുത്തി. പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ ഉയർന്ന വളർച്ചാ സാധ്യതയും സർക്കാരിന്റെ അനുകൂല നയങ്ങളും ദീർഘകാല നിക്ഷേപകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഉയർന്ന കടബാധ്യതയും അമിതമായ മൂല്യനിർണ്ണയവും ഈ ഓഹരിയെ ഒരു ഹൈ റിസ്ക് ഹൈ റിവാർഡ് നിക്ഷേപമായി നിലനിർത്തുന്നു. റിസ്ക് എടുക്കാൻ കഴിവുള്ളവർക്ക് മാത്രം ഈ ഓഹരിയെ ഒരു നിക്ഷേപമായി പരിഗണിക്കാൻ അവസരം നൽകുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ നിക്ഷേപം സംരക്ഷിക്കുന്നതിന് ഈ ഓഹരികളുടെ ഇടിവിന്റെ കാരണം താൽക്കാലികമാണോ അടിസ്ഥാനപരമാണോ എന്ന് ആദ്യം വിലയിരുത്തുക. നിങ്ങളുടെ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ മാർഗം. ഒരു ഓഹരിയിലോ സെക്ടറിലോ അമിതമായി നിക്ഷേപിക്കുന്നത് എപ്പോഴും റിസ്ക് വർദ്ധിപ്പിക്കും. കമ്പനിയുടെ അടിസ്ഥാന കാര്യങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ ദീർഘകാല കാഴ്ചപ്പാടോടെ ഹോൾഡ് ചെയ്യുക. നിങ്ങളുടെ നിക്ഷേപ ലക്ഷ്യങ്ങൾക്കും റിസ്ക് എടുക്കാനുള്ള കഴിവിനുമനുസരിച്ചാണോ എന്ന് വിലയിരുത്തുന്നതിന് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിനെ സമീപിക്കുന്നത് ഉചിതമാണ്. ഒരു വിദഗ്ധന്റെ സഹായം നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്നു. നിങ്ങളുടെ നിക്ഷേപതന്ത്രം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ഈ വിവരങ്ങൾ സഹായകമാകുമെന്ന് വിശ്വസിക്കുന്നു.